പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അടുത്ത ലോഡ് കയറ്റി. ഇതിപ്പം കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങി കുറേ ദൂരം വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പം എന്താണ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്തിനാണ് എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൂടിയായിരുന്നു. കാരണം സെൽഫ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്നതിൻ്റെ കുഴപ്പങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ കയറ്റിയേക്കുന്ന ലോഡ് എന്ന് പറയണത് ഈ റോപ്പ് മാതിരത്തെ ഒരു കോയിലുണ്ട്, അതാണ് ഇത്. ഒന്നാമത്തെ കാര്യം കാണിച്ചു തരാം. ഈ കോയിൽ ഇവിടെ ഓപ്പണായിട്ടുണ്ട് പലതും. കാരണം ഈ പടുത ഫുള്ളായിട്ട് കീറി പറിഞ്ഞിടക്കുക. ഇത് കണ്ടോ, ഇതാണ് ഐറ്റം. ഇതിൻ്റെ മേളിൽ കയറി കാണിക്കേണ്ടി വരും. കോയിലിത് കാണാൻ പറ്റില്ല, ഫുള്ളി കവേർഡായിട്ടിരിക്കുന്ന സാധനമാണ്. അതുകൊണ്ടിത് ഓപ്പൺ ആവില്ല, ഓപ്പണായിട്ട് കാണിക്കാൻ പറ്റില്ല ഇത്. കാരണം അത് ഫുള്ളി കവേർഡാണ്. ഇത് ഇതേമാതിരി ഇത് ഫുള്ളി കവേർഡായിട്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ എക്സ്പീരിയൻസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ കയറ്റി, ഇത് കയറ്റിയതിന് ശേഷം കമ്പനിയിൽ പുറത്തേക്ക് കൊണ്ടുവന്ന് പടുത ഇടണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഒന്നാമത്തെ കാര്യം. അത് രണ്ട് പേരുണ്ടെങ്കിലാണ് ചെയ്യാൻ പറ്റുക, അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയാൻ മേല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണി പഠിക്കണത് ഒറ്റയ്ക്ക് തന്നെ, ചെയ്യുന്നത് ഒറ്റയ്ക്ക്, എല്ലാം ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ വരുംവരായികളെ പറ്റിയോ അതിൻ്റെ ഈ ട്രെയിലറുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ മറ്റു കാര്യങ്ങളെ പറ്റിയോ ഒന്നും വലിയ കൈകാര്യം ചെയ്യാനായിട്ട് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി പടുത ഇട്ടു. രണ്ട് പടുതയുണ്ട്, രണ്ട് ഒന്ന് മൂന്ന് പടുതയുണ്ട്. ഒരു പടുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാവേ. ഒരു പടുത എന്ന് പറയുന്നത് ഇതിനടിയിലിരിക്കുന്നതാ, ഈ കാണുന്നതാ ഈ പടുത. ഇത് ഇത്ര ഹൈറ്റിലുണ്ട്. ഇത് പൊക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, അത്രയും വെയിറ്റ് ഇതിന്. പിന്നെ ഉള്ളത് ഈ വെള്ളപ്പടുതയാണ്. ഇതിൻ്റെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ കീറി പറഞ്ഞ് ആകെ നാശക്കൊടാലിയായിട്ടിരിക്കുക, മുഴുവൻ കീറിയിരിക്കുക. മുഴുവൻ കീറിയെന്ന് പറയുന്നത് ഇങ്ങനത്തെ അവസ്ഥയിലായിരിക്കണത്. ഇത് പടുത ഇടാനായിട്ട് കമ്പനിയിൽ നിന്ന് ഈ സാധനം പുറത്തേക്ക് ഇറക്കി നിർത്തിയിട്ട് പടുത ഇടാൻ നോക്കുന്നു. ദൈവമേ, ഞാനിത് വിചാരിച്ചത് ഈ പടുത ഇടുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്നാണ് വിചാരിച്ചത്. കാറ്റെന്ന് പറഞ്ഞാൽ എന്താ പറയണേ, അതേമാതിരി കാറ്റ്. പടുത നിൽക്കുന്നുണ്ടോ, എന്ത് നിൽക്കണില്ല. പിന്നെ ലാസ്റ്റ് ഒരു വിധത്തിൽ ഇതിനെ അവിടെ ഇവിടെയും പിടിച്ചു വെച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് ഈ ഇതുണ്ടോ, ഈ ബെൽറ്റ് ആദ്യം അങ്ങ് ഇട്ടു ഫ്രണ്ടിൽ. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ബെൽറ്റ് ഇട്ടു, ഇത്. അതിനുശേഷം അല്ല, ആദ്യം ഞാൻ ബാക്കിൽ നിന്നാണ് തുടങ്ങിയത്. ഇപ്രാവശ്യം ബാക്കിൽ നിന്നാണ് തുടങ്ങിയത്. ഈ ബെൽറ്റ് ആദ്യം ഇട്ട് ഈ പടുത ഇത് ചെയ്തു. കാരണം ഇത് മുഴുവൻ കീറി പറഞ്ഞിരിക്കണം, കണ്ടില്ലേ, തുറന്നിരിക്കുന്ന മാതിരി. ഇതിപ്പോൾ ഓട്ടത്തിൽ കീറിയതാട്ടോ, ബാക്കിയൊക്കെ ഓട്ടത്തിൽ കീറിപ്പോയേക്കുന്ന. ഇപ്പം കുറേയൊക്കെ ഓട്ടത്തിൽ ഇപ്പോൾ കീറിപ്പോയതാണ്. ഇതിപ്പോൾ ഒരു 100 കിലോമീറ്റർ ഞാൻ വണ്ടി ഓടിച്ചു. അപ്പം ഇത് ഇടാനായിട്ട് ഒരു വകുപ്പും എനിക്കറിയാൻ പറ്റണില്ല. കാറ്റില്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഇത് ഭയങ്കര വലിയ പടുതയാണിത്. ഭയങ്കര വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി മുഴുവനായിട്ട് കവർ ചെയ്ത് കിടക്കുന്ന മാതിരത്തെ പടുതയാണ്. അപ്പം രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കവർ ചെയ്യും. ഇതിനെയാണ് ഞാനിത് മൂടേണ്ടത്. അത് മുഴുവൻ കീറി പറഞ്ഞിരിക്കുന്നത്. നിവർത്തി കഴിഞ്ഞാൽ കാറ്റ് പിടിച്ചിട്ട് ഒരു വഴിക്ക് പോവുകയാണ്. അതിൻ്റെ മേളിലാണെങ്കിൽ മറ്റേ ഹെവി ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ടായിരുന്നു. ഞാൻ വണ്ടി നിർത്തിയാണ് അതിൻ്റെ മേളിൽ കൂടി. അവിടെ നിന്ന് എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി ഇത് കെട്ടുന്നത്. അപ്പം ഇതൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു ഇത് പടുതയൊക്കെ ഇടുന്നത്. പക്ഷെ നടക്കുന്നില്ല കേട്ടോ. പടുത ഇടുന്നത് എങ്ങനെയാ ഇടുന്നതെന്ന് കാണിക്കാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പരിപാടി പറ്റില്ല. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒരു മെയിൻ ഘടകം തന്നെയാണ് ഇതിനകത്ത്. അപ്പോൾ ഇതിപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായി ഞാനിത് ഇതേ സെയിം ലോഡ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിന് മുന്നേ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ആ വണ്ടിയിലുണ്ടായിരുന്ന പടുത ഇതേമാതിരത്തെ ഈ പ്ലാസ്റ്റിക് ഇതല്ല, ഇത് ഈ ചാക്കില്ലേ, നമ്മുടെ ഈ അരിച്ചാക്ക് അതൊക്കെ വരുന്ന മറ്റേ പ്ലാസ്റ്റിക് ചാക്ക്, ആ ചാക്ക് തുന്നിക്കൂട്ടി ഉണ്ടാക്കുന്ന ഇതാണ് പടുതയാണത്. അത് വലിയ കാര്യമില്ല. ടർപ്പ നല്ല ടർപ്പ തന്നെ വേണം. നല്ല ടർപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇപ്പോൾ ആ വണ്ടിയിലേക്ക് പോകുന്ന കണ്ടോ, വണ്ടിയിലേക്ക് ഇട്ടേക്കുന്ന മാതിരി ടർപ്പ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മേളിൽ കയറ്റി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിവർത്തി ഇട്ടിട്ട് കറക്റ്റായിട്ട് ഇത് ചെയ്ത് ടക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ബെൽറ്റ് ഇടാൻ പറ്റും. ബെൽറ്റ് ഇട്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പോയാൽ മതി. ഈ സാധനം ഇടാൻ ഒരു രക്ഷയില്ല.
ഇത് പിന്നെ എങ്ങനെയൊക്കെയോ കാണിച്ച് ഞാനിപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അവരെൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ടായിരിക്കണം അവർ പറഞ്ഞ് എനിക്ക് ഔട്ട് പാസും തന്ന് പൊക്കോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അല്ലാണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഇത് മുഴുവനായിട്ട് കവർ ചെയ്യാതെ അവർ പുറത്ത് വിടത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഈ 2, 2.5, 3 മണിക്കൂർ നിന്ന് ഈ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇവർ ഈ ഇത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ എൻ്റെ അടുത്ത്. ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടിയേക്കുന്നതൊന്നും കറക്റ്റ് അല്ലാത്തതിൻ്റെ പേരിൽ തന്നെ ഇത് അവിടെ ഇവിടെയും കൊള്ളാത്തതിൻ്റെ പേരിൽ ഈ ബെൽറ്റ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലൂസാവുന്നുണ്ട്. അപ്പം ഞാൻ ഓരോ 50 കിലോമീറ്റർ കഴിയുമ്പോഴും വണ്ടി നിർത്തുന്നുണ്ടല്ലോ, ആ സമയത്തൊക്കെ നിർത്തി ഈ ബെൽറ്റ് ഇപ്പം ടൈറ്റ് ചെയ്യുക എന്നുള്ളൊരു മെയിൻ പരിപാടിയായി മാറിയേക്കപ്പം. ഇത് കണ്ടോ, അത് ഇതേമാതിരി ലൂസാവും. ഇത് ലൂസായെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഈ സാധനം താഴെ പോവില്ല. പക്ഷെ എന്നാലും അത് ലൂസാകുന്ന എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റാച്ചറ്റും കൂടെ ലൂസായിട്ട് നിൽക്കും, അതിൻ്റെ ഹുക്കിന്ന് ലൂസായി നിൽക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഒരു 11 മണി കഴിഞ്ഞേ നല്ല ചൂടായി. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഈ ഇത് കണ്ട ഈ വേപ്പിൻ്റെ താഴെ വണ്ടിയായിട്ട് നിർത്തിയിട്ട് ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആര്യവേപ്പാണ്, ആര്യവേപ്പ് കണ്ട, ഇത് ആര്യവേപ്പിൻ്റെ കുരു കണ്ടോ? അതേ ഇതിനകത്ത് കുരു ഉണ്ട്, ഞാൻ കാണിച്ചത് കാണാൻ പറ്റുമെന്നറിയില്ല. ആ കാണുന്ന കുരു കണ്ടാ, ഈ കുരു ഭയങ്കര ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയണത്. കാരണം നമുക്ക് ഈ മുറിവ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം എടുത്ത് ആ മുറിവിൽ തേച്ച് കഴിഞ്ഞാൽ കരിയും എന്നാ പറയണത്. അതേമാതിരി തന്നെ ഇതിൻ്റെ കുരു പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലാതെ തിന്നാൽ ഭയങ്കര കയ്പാണ്, കാഞ്ഞിരം ശരിക്കും കയ്പാണല്ലോ അത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ് ഈ സാധനത്തിന്. ഞാനത് തിന്നു നോക്കിയായിരുന്നു. വേറെ നമ്മുടെ കൂടംകുളത്ത് പോയപ്പോൾ അവിടുത്തെ കമ്പനി അതിനകത്ത് കൂടംകുളത്ത് ഇതേമാതിരി ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുമേന്ന് ഒരു കുരു പറിച്ച് തിന്ന് നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് വേറെ കൂടെ ഉണ്ടായിരുന്ന ഒരു മനോജ് എന്ന് പറയുന്ന പറഞ്ഞെന്ന് തോന്നുന്നു, ഇത് തിന്നു നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല മധുരം. അത് പറഞ്ഞ് ഇത് നല്ലതാണ്, ഈ ഷുഗറിനൊക്കെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണെന്ന് പറഞ്ഞു. ഔഷധ ഗുണമുള്ളതായിരിക്കുമല്ലോ എന്തായാലും, ആര്യവേപ്പല്ലേ. അങ്ങനെ അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ലോഡ് വന്നിട്ട് എനിക്ക് ഇത് ആലപ്പുഴക്കാണ് ലോഡ്. ഈ ലോഡ് ആലപ്പുഴക്ക ചേർത്തല. എന്തുവാണോ ആ കമ്പനിയുടെ പേര് ഉണ്ട്, പക്ഷെ എനിക്കൊരു പിടുത്തമില്ല, ലൊക്കേഷനൊന്നും കിട്ടിയിട്ടില്ല, കോണ്ടാക്ട് നമ്പറും കിട്ടിയിട്ടില്ല. ഈ സമയം ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഇത് സിറ കണ്ടാ, ബോർഡ് കണ്ടോ.
സിറ എന്ന് പറഞ്ഞ സ്ഥലമാണത്. തുംകൂർ 50 കിലോമീറ്റർ, 51 കിലോമീറ്റർ എന്ന് പറയുന്നത്. ഈ സിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. ഈ ഹിസ്റ്റോറിക്കൽ സിറ്റി എന്നാണ് ഇതിനറിയപ്പെടുന്നത്, സിറ ഹിസ്റ്റോറിക്കൽ സിറ്റി. പക്ഷെ എന്താണ് ഇതിന്റെ ഹിസ്റ്ററി എന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഗൂഗിൾ ചെയ്തൊക്കെ നോക്കിയിട്ടും എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ്. അപ്പം എന്തായാലും കൊള്ളാം. ഇനിയിപ്പോൾ ഇവിടുന്ന് വിടുകയാണ്. ബാക്കി വഴിയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. എൻ്റെ കൂടെ തന്നെ വേറൊരു വണ്ടി കൂടി വരാനുണ്ട്. ഞാനതൊന്ന് പതിയെ പതിയെ തത്തിക്കളിച്ച് പോയിക്കൊണ്ടിരിക്കണത്. അവനാണെന്നുണ്ടെങ്കിൽ എറണാകുളത്തേക്കാണ്, കൊച്ചിയിലേക്കാണ് ലോഡ്. ആ ലോഡ് എനിക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഈ ആലപ്പുഴ കിട്ടാതെ കൊച്ചിക്ക് കിട്ടുമായിരുന്നെങ്കിൽ. അവൻ പാറ്റയിൽ ഓടിക്കൊണ്ടിരിക്കണം. അവൻ ആലപ്പുഴ കൊടുക്കാതെ എനിക്ക് ഇത് തന്നു. എനിക്ക് ഈ ലോഡ് തന്നിട്ട് അവന് കൊച്ചിക്കുള്ള ലോഡും കൊടുത്തു. ഞാൻ ആലപ്പുഴ വരെ പോണം ഇനി. ഇത് കൊച്ചിയിലായിരുന്നെങ്കിൽ വിറ്റ്സൺ വല്ലതും ആണെങ്കിൽ എനിക്ക് വീടിൻ്റെ അടുത്തായിരുന്നു, സുഖമായിട്ട് വീട്ടിൽ പോയിട്ടൊക്കെ വരായിരുന്നു. ഇതിപ്പോൾ പറ്റൂല. നോക്കട്ടെ, ശ്രമിച്ചു നോക്കണം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് പലർക്കും പല പ്രയോജനങ്ങളും ഉണ്ടെന്നുള്ളത് പതിയെ പതിയെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് മുമ്പ് തന്നെ ഒരു പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന് ഇതേമാതിരി ഇന്റർവ്യൂ ഉണ്ട്, ഇന്ന് ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പായിട്ട് വിളിച്ചതാ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കാണുന്ന ആർക്കാണെങ്കിലും എന്നെ വിളിക്കാനായിട്ട് ഇന്ന കാരണമൊന്നും വേണമെന്നില്ല, എന്ത് കാരണത്തിലാണെങ്കിലും വിളിക്കാം. ഈ പറഞ്ഞ മാതിരി എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും. അറിയാൻ പാടാത്തത് വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് നോക്കാം. എനിക്കറിയാവുന്ന ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇതേമാതിരി ഫീൽഡിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അതിന് പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. അല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എന്താ പറയാ. അപ്പം ആൾക്ക് ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂവിന് കയറുന്നതിന് മുമ്പായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. വേറെ എന്തൊക്കെ ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ടാവും, ഇതേമാതിരി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ നമുക്കൊരു ഇന്റർവ്യൂ. പ്രത്യേകിച്ച് ഈ പറഞ്ഞ മാതിരി യൂറോപ്പിലേക്കൊക്കെ പോകാൻ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയം തന്നെയാണ്. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ യൂറോപ്പിലേക്ക് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ പേരും കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അവർ ആദ്യം ചോദിക്കാന്ന് പറഞ്ഞാൽ give me your self introduction എന്നുള്ള ഒരു ചോദ്യമായിരിക്കും. ആ ഒരു ചോദ്യം ശരിക്കും ഐസ് ബ്രേക്കിംഗ് ആണ്. ഐസ് ബ്രേക്കിംഗ് ആകുന്നതിനോട് കൂടെ തന്നെ അവരിലേക്ക് പെട്ടെന്ന് നമുക്ക് ഇറങ്ങി ചെല്ലാനായിട്ടുള്ള ഒരു മാർഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിന് പക്കയായിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി, അതായത് നമ്മൾ കറക്റ്റായിട്ടൊരു ഇത് പഠിച്ചു വെക്കണം.
ഇപ്പം എന്താ പറയുക, ഒരു നല്ലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ സ്വയമായിട്ട് പഠിച്ചു വെക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇതേമാതിരത്തെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നടക്കുക ഇൻ്റർവ്യൂ ആയിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ ഫസ്റ്റ് ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും ആ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം അവർ അതിനോടനുബന്ധിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങ് പോകുന്ന രീതിയാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഇപ്പം ChatGPT എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ അന്വേഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ChatGPT അതിനകത്ത് നോക്കിയാൽ മതിയോ. നമ്മൾ self introduction, how to give self introduction for Europe truck driver എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരും. ടൈപ്പ് ചെയ്ത് കൊടുക്കാം, മെസ്സേജ് അല്ലെങ്കിൽ വോയിസ് ആയിട്ട് വോയിസ് പറഞ്ഞ് അത് ചോദിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അവർ പല ഓപ്ഷൻസ് തരും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതൊരു അറിവിനായിട്ട് പറയുന്നതാണ്. നിങ്ങൾ യൂറോപ്പൊക്കെ പോകാൻ നിൽക്കുന്നവർ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ നിൽക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ സെൽഫ് ഇൻട്രൊഡക്ഷൻ. അതിനകത്ത് നല്ലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുത്തുകൊണ്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബ്രേക്ക് ത്രൂ ആയിരിക്കും. അത് നല്ലോണത്തെ അവരെ ഹിറ്റ് ചെയ്യും, അവർക്ക് പിന്നെ കൊള്ളാലോ എന്നുള്ള തോന്നലുണ്ടാക്കും. ഓക്കെ, പൊതുവിൽ നമ്മളെന്താ പറയുക, my name is Jijo, എൻ്റെ പേര് ജിജോ എന്നാണല്ലോ. I am 45 years old, I am from Kerala, India എന്നൊക്കെയല്ലേ പറയാം. അങ്ങനെയൊന്നല്ലാതെ നല്ല രീതിക്ക് പറയാവുന്ന നല്ല ഇൻട്രൊഡക്ഷൻസ് ഒക്കെ ChatGPT ഒക്കെ തരും കേട്ടോ. അപ്പം ഇതൊരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ കാണുന്നവർക്ക് കിട്ടുന്നത്. അപ്പം നോട്ട് ചെയ്യുക, നല്ലപോലെ പെർഫോം ചെയ്യുക അതേമാതിരി ഇൻ്റർവ്യൂ. അതേമാതിരി തന്നെ നിങ്ങൾ ഈ ടെസ്റ്റ് ഉണ്ടാവും, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ്, ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്നത് നാമക്കൽ പോയി ട്രെയിനിങ് എടുക്കും, ട്രെയിനിങ് എടുക്കുമെന്ന് പറയുന്നത് വൺ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ യൂറോപ്പൊക്കെ പോകാനായിട്ടുള്ള ടെസ്റ്റിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നാമക്കൽ പോയി ട്രെയിനിങ് എടുത്താൽ മാത്രം മതി, നമ്മൾ ജോലിക്കൊന്നും കയറേണ്ട ആവശ്യമില്ല. ആ ടെസ്റ്റ് പാസ്സാവാനായിട്ട് നാമക്കലിലെ ട്രെയിനിങ് പക്കയായിട്ട് പറ്റും. നമുക്ക് യാതൊരു കുഴപ്പമില്ലാതെ ആ ടെസ്റ്റ് പാസ്സാക്കാൻ പറ്റും. വീരമണി സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഇന്ന മാതിരി ടെസ്റ്റ് ഉണ്ട്, അത് പാസ്സാവാനായിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ രീതിയിൽ അങ്ങനെ പഠിപ്പിച്ചു തരും. അപ്പോൾ എങ്ങനെയാണ് മിററിൽ നോക്കി എടുക്കേണ്ടതെന്നും എങ്ങനെയാണ് മിറർ സെറ്റ് ചെയ്യേണ്ടതെന്ന് വരെ പുള്ളി പറഞ്ഞു തരും, എന്തുകൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് ഇൻഫർമേഷൻ. അതേമാതിരി തന്നെ നമ്മളൊരു പ്രാവശ്യം ടെസ്റ്റിന് ഈ ഇവിടെ നാമക്കൽ പോയി ട്രെയിനിങ് ഒക്കെ എടുത്തു എന്ന് വിചാരിക്കാം. നാമക്കലൊക്കെ പോയി ട്രെയിനിങ് ഒക്കെ എടുത്തതിന് ശേഷം തിരിച്ചു വന്നിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അടുത്ത ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും.
കാരണം ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ടച്ച് വിട്ടു പോകും. ഈ എന്താ പറയണത്, വണ്ടി ഓടിച്ചതിൻ്റെ ആ റിവേഴ്സ് എടുത്തതിൻ്റെയൊക്കെ ടച്ച് വിട്ടിട്ടുണ്ടാവും, നമുക്ക് മനസ്സിലാവില്ല. അത് നമ്മൾ ആ ടെസ്റ്റിന് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടോ പറ്റുന്നില്ലല്ലോ എന്ന്. അപ്പം നമ്മൾ പറ്റുന്നിടത്തോളം അടുത്ത് തന്നെയുള്ള ഇൻ്റർവ്യൂകളും ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യുക. 1-2 പ്രാവശ്യമൊക്കെ അറ്റൻഡ് ചെയ്ത് നോക്കുക. സംഭവം ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി, ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല, ഒരു പ്രാവശ്യം കൂടി ഒരു 3 ദിവസത്തെയോ 5 ദിവസത്തെയോ ക്ലാസ് ഒന്നും കൂടി പോയി അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കി ഡിഫറൻസ് നമുക്ക് നല്ലോണമൊക്കെ അറിയാൻ പറ്റും. നമ്മൾ സിമ്പിളായിട്ട് പാസ്സാവും. അതാണ് ഈ നാമക്കലിലെ ട്രെയിനിങ്ങിൻ്റെ ഒരു ഗുണം. അപ്പം നമുക്ക് അത് ഇപ്പോൾ ഒരു ടെസ്റ്റൊക്കെ പാസ്സായി, അതിനൊക്കെ ശേഷം ആണ് നമ്മളൊരു ജോലിയൊക്കെ അന്വേഷിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇതാണ് സിറ, അവിടെ welcome city, welcome to Sira historical city എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബാക്കിലാണുള്ളത്, ഇവിടെ ഫ്രണ്ടിൽ, ബാക്കിലല്ല ഫ്രണ്ടിലാണുള്ളത് ഹിസ്റ്റോറിക്കൽ സിറ്റി എന്ന് ആ ബോർഡിലുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എൻ്റെ വീഡിയോകൾ കാണുന്ന കൂടുതൽ പേരും ഈ പറഞ്ഞ യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ഒരുങ്ങുന്നവരുമാണ്. അപ്പൊ അതിനുള്ള ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം പാസ്സാകേണ്ട ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് നമ്മുടെ ഇന്റർവ്യൂ ആണ്. രണ്ടാമത്തെ കടമ്പ എന്ന് പറയുന്നതാണ് ടെസ്റ്റ്. ഇത് രണ്ടും പാസ്സാവാനായിട്ട് നമുക്ക് ഒരു ചെറിയ പ്രാക്ടീസ് വേണം. അത് വെറുതെ പോയി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഒന്നുമല്ലാതായി മാറരുതല്ലോ. അതുകൊണ്ട് അപ്പോൾ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ നല്ലതായിട്ട് പഠിച്ചു വെക്കുക. അതേമാതിരി തന്നെ എന്താ പറയണത്, ടെസ്റ്റിന് പോകുന്നതിന് ഈ പറഞ്ഞ മാതിരി വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ, അതായത് വണ്ടി ഓടിക്കാൻ അറിയായിരിക്കും, ചിലവർക്കൊക്കെ വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ എന്നാലും ഈ മിറർ നോക്കി എടുക്കാനായിട്ട് അറിയാൻ പറ്റില്ലായിരിക്കും. ഇവിടെ നമ്മൾ ഇപ്പം ഞാൻ ഈ പഠിക്കുന്ന മാതിരി ഈ വണ്ടിയുടെ ഈ ബെൽറ്റ് കെട്ടാനും ഇത് കെട്ടാനൊക്കെ സ്വന്തമായിട്ട് പഠിക്കുന്നു എന്ന് പറഞ്ഞ മാതിരി വണ്ടി ഓടിച്ച് അങ്ങ് പഠിച്ചവരുണ്ടാവും, ആരെങ്കിലും കൂടെ പോയിട്ടൊക്കെ പഠിച്ചവരുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും ഈ മിററിൽ നോക്കിയെടുക്കാനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള രീതിയൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ നാമക്കൽ പോയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മിററിൽ, യൂറോപ്യൻ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ഓഫ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മിറർ നോക്കി വണ്ടി എടുക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പഠിക്കും, നല്ല രീതിക്ക് വണ്ടി എടുക്കാൻ പറ്റും. അത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് 3 ദിവസത്തെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പരിപാടി സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, വഴിയിൽ പോലീസ് നിൽക്കുന്നുണ്ടോ? ചായ കുടിക്കണം കേട്ടോ. പോലീസ് എപ്പോഴും, ഞാൻ ഈ ഇന്നലെ മൈസൂർ, കഴിഞ്ഞ ദിവസം മൈസൂർ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പം എനിക്ക് ഈ ജിയോന്റെ പമ്പിൽ ഡീസൽ അടിക്കാൻ പറ്റുള്ളൂ. പോലീസുകാരിങ്ങനെ വഴിയിൽ നിൽക്കുന്നുണ്ടായി. ഞാൻ നേരെ അതിൻ്റെ മുമ്പിൽ കുറച്ച് മുമ്പായിട്ട് സൈഡാക്കി പതിയെ കൊണ്ടുപോയി അവരുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് പതിയെ ഇറങ്ങി ചെന്നു. അപ്പോൾ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് എനിക്ക് ജിയോ പമ്പിൽ പോകണം, ഇവിടെ റിലയൻസിൻ്റെ പമ്പുണ്ട് മൈസൂർ, അവിടെ പോകണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് എവിടെയായിട്ടാണെന്നറിയോ? ഞാൻ പറഞ്ഞു എനിക്ക് അത്ര ഐഡിയ ഇല്ല. പിന്നെ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്തിട്ട് കണ്ട് പിടിച്ചപ്പോൾ ഇതുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് മറ്റേ ആദ്യം കണ്ട ഒരു SI ആണ് റോഡിൻ്റെ അവിടെ നിന്നേച്ചത്. അദ്ദേഹം ഇറങ്ങി വന്നിട്ട് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഏയ് നിനക്കറിയാൻ പാടില്ല അത് അവിടെയാണെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നേരെ പോവാ, ഒന്നാമത്തെ സിഗ്നൽ കഴിയുക, രണ്ടാമത്തെ സിഗ്നലിൽ നിന്ന് ഇടത്തോട്ട് തിരിയുക, വീണ്ടും ഇടത്തോട്ട് തിരിയുക, ഇടത്തുവശത്തായിട്ട് അടുത്ത ജംഗ്ഷനിൽ ഇടത്തുവശത്തായിട്ട് കാണാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെപ്പോഴും എപ്പോഴും നമ്മളെ ഉപദ്രവിക്കുക, എപ്പോഴും നമ്മളെ ഇത് ചെയ്യുകയൊന്നും ചെയ്യില്ല, ഉപദ്രവിക്കലില്ല. ഇവർക്ക് ഇവരുടെ തൊഴിൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ, നമുക്ക് നമ്മുടെ തൊഴിൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന പലപ്പോഴും നമ്മളവരെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നതാണ്, ഓരോന്നൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. എന്താണ് അപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന വെച്ചത് ഈ യൂറോപ്പിൻ്റെ ഇൻ്റർവ്യൂവിനെ കുറിച്ചാണ്. വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമായതിൻ്റെ പേരിലാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുകയോ വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ, ഇതിനകത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ മെസ്സേജ് റിപ്ലൈ തരും, അങ്ങനെയൊക്കെ ചെയ്തോളാം. ഓക്കെ, കോണ്ടാക്ട് നമ്പർ ഉണ്ട് എൻ്റെ വീഡിയോകളിൽ പലതിനകത്തും കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തു നിന്നൊക്കെ നോക്കിയെടുക്കാം. നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുക, കണ്ടിന്യൂസ് കാണുക. അപ്പം ഇതേമാതിരി ഓരോ കാര്യങ്ങളൊക്കെ എൻ്റെ ഇതിനകത്തുനിന്ന് വന്നുകൊണ്ടിരിക്കും. എന്തൊക്കെയാ വരിക എന്ന് പറയാൻ പറ്റില്ല, തോന്നുന്ന മാതിരിയാണത്. അപ്പം തോന്നുന്ന മാതിരിയാണ് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. കാരണം ഇപ്പം പറഞ്ഞില്ലേ, ഒറ്റയ്ക്കാണ്, വേറെ ആരും സഹായത്തിനില്ല ഇതിനകത്ത്. വേറെ ആരെയും സഹായത്തിന് എനിക്ക് കൊണ്ടുപോകാനും പറ്റില്ല. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ടാമത്തെ ഒരാളെ വെക്കാൻ പറ്റില്ല. നമുക്ക് കോ ഡ്രൈവറായിട്ട് ഇതിനകത്ത് കൊണ്ടുപോകാനായിട്ട് നമുക്കൊരു ഓപ്ഷൻ ഇല്ല, കമ്പനി തരുന്നില്ല. ആകെ എനിക്ക് തരുന്ന സാലറി മാത്രമേ ഇത് തരുള്ളൂ. ഒരു കോ ഡ്രൈവറെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് വേണം പിന്നെ ഷെയർ ചെയ്യണമെങ്കിൽ. അങ്ങനെ ഷെയർ ചെയ്ത് പോകാവുന്ന രീതിയിലുള്ള ഒരു എമൗണ്ട് എനിക്ക് കിട്ടുന്നുമില്ല. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നടത്തിക്കൊണ്ട് പോവുകയും വീട്ടിലേക്ക് എന്തെങ്കിലും കൊടുക്കാവുന്ന രീതിയിലും കൂടി വേണമല്ലോ. അല്ലെങ്കിൽ വരുന്നവനാണെങ്കിൽ എന്തെങ്കിലും കൊടുക്കാൻ പറ്റണമല്ലോ, കൂടെ നിൽക്കുന്നവന്. ഇതൊന്നും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പറ്റില്ല, രണ്ടുപേരെ വെച്ചാൽ പറ്റില്ല. അതുകൊണ്ട് കമ്പനിയോട്ട് അനുവദിക്കുന്നുമില്ല. അതിന് ആകെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ചെന്നിട്ട് ഇപ്പോൾ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ ഞാൻ പറയാവുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ മാനേജറെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ടെസ്റ്റിന് പോയി അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഏത് ഈ SPT അല്ലെങ്കിൽ രാമജയം എന്ന് പറയുന്ന കമ്പനിയിൽ പോയിട്ട് ടെസ്റ്റിന് അപ്പിയർ ചെയ്യാം. അപ്പം ഞാൻ റെഫറൻസ് തരുന്നതുകൊണ്ട് അവർ ഇച്ചിരി കൂടി കാര്യമായിട്ട് നോക്കും. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തെറ്റൊക്കെ ആണെങ്കിൽ പോലും മൈൻഡ് ചെയ്യില്ല. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ തന്നെ അവർ വേറെ ആരെങ്കിലും കൂടെ കയറ്റി വിട്ടിട്ട് നിങ്ങളെ കുറച്ച് നാൾ അങ്ങനെ ട്രെയിനിങ് മാതിരിയല്ല, വേറെ ഡ്രൈവറെ കൂടെ കയറ്റി വിടും. ട്രെയിനിങ് എന്നൊന്നും പറയാൻ പറ്റില്ല അത്. എന്നിട്ട് അവിടെ തന്നെ കയറണം ജോലിക്കായിട്ട് അങ്ങനെ തന്നെ. അപ്പോൾ ഇതേമാതിരി ഞാൻ പറഞ്ഞ് കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 മാസമെങ്കിലും ഈ കമ്പനിയിൽ നിൽക്കാവുന്ന രീതിയിലായിരിക്കണം എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടത്. ഇല്ലാണ്ടെങ്കിൽ അതും ശരിയാവില്ല. അതേമാതിരി തന്നെ എക്സ്പീരിയൻസ് ഏറ്റവും ചുരുങ്ങിയത് 3 വർഷം. ഹെവി എടുത്തിട്ട് 3 വർഷം. ഞാൻ ട്രെയിലറിൻ്റെ ലൈസൻസ് എടുത്തിട്ട് 3 വർഷം എന്നല്ല പറയണ കേട്ടാ. ഹെവി ലൈസൻസ് എടുത്ത് ഏറ്റവും ചുരുങ്ങിയത് 3 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയുള്ളവർക്കാണ് ഇതിനകത്ത് ചാൻസ് കൂടുതലുള്ളൂ. ഇപ്പോൾ 1 വർഷം കഴിഞ്ഞവരൊക്കെ ഉണ്ട്. ഈ ഹെവി എടുത്ത് 1 വർഷം കഴിഞ്ഞു എനിക്ക് ട്രെയിലറിൻ്റെ ലൈസൻസ് ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ നമുക്കറിയാം ട്രെയിലറിൻ്റെ ലൈസൻസ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമ്മൾ. അപ്പോൾ എന്തിനാ അത് നമ്മൾ തന്നെ ഇവിടെ വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ഇത് മാതിരിയാവും, ബഫൂൺ മാതിരിയാവും. കാരണം ഒറിജിനലായിട്ടുള്ള സിറ്റുവേഷനും നമ്മൾ ട്രെയിലറിൻ്റെ ലൈസൻസ് എടുക്കാൻ പോകുന്ന സിറ്റുവേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ട്രെയിലറിൻ്റെ ലൈസൻസ് അല്ല പ്രധാനം. ഏറ്റവും പ്രധാനമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെവി ഓടിക്കുന്ന പരിചയം. ഹെവി ഓടിച്ചുള്ള പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. ഇപ്പം എനിക്ക് വണ്ടി കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ എനിക്കെൻ്റെ ലോഡ് എങ്ങനെയാണ് അതിനെ സെക്യൂർ. ഞാൻ കൂടുതലും ഈ മറ്റേ കവേർഡ് ബോഡി ആയിട്ടുള്ള വണ്ടികൾ അങ്ങനെയൊക്കെയുള്ള ഓടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കെട്ടാനും പിടിക്കാനൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ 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 പഠിച്ചു വരുന്നേ ഉള്ളൂ. അതിപ്പോൾ എൻ്റെ സിറ്റുവേഷനും എൻ്റെ ഒരു രീതി അങ്ങനെ അതിൻ്റെ പേരിൽ ഞാനങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നതാണ്. എനിക്കെല്ലാം ഓക്കെയാണ്. ഞാൻ ഒന്നിനോടും അധികം ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ ഭയങ്കര ഷെയ്ക്കിംഗ് ആണ് വണ്ടി, ഈ ക്യാമറ ഇതായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതിങ്ങനെയാണ് എന്ന് ഞാൻ പറയുമായിരുന്നു. ഒരുപാട് നേരമായി സംസാരിക്കുന്നത് കണ്ടോ. ഈ സിറയിൽ മെയിനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ. ഇവിടെ ഗിരിയൂര് സിറ ഇത്രയും ഭാഗത്ത് ഇഷ്ടം പോലെ തെങ്ങുണ്ട്. അപ്പൊ ഇവിടെ എണ്ണ നല്ലോണം കിട്ടും. എന്താ വിലയെന്ന് എനിക്കറിയില്ല, അത്ര കൊള്ളത്തില്ല എന്നാണ് ഇവിടുന്ന് വാങ്ങിക്കുന്നവർ പറയുന്നത്. എണ്ണയുടെ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന മാതിരിയുള്ള ക്വാളിറ്റി ഈ എണ്ണയ്ക്കില്ല. ഇത് മിക്സിങ് ആണ്ടുണ്ടെന്നാണ് പറയണത്.
അതേമാതിരി തന്നെ ഇവിടെ ഈ ചകിരി കൊണ്ടുള്ള പരിപാടികൾ ഇഷ്ടം പോലെ ചെയ്യും. ചകിരി ചോറുണ്ടാക്കും. ചകിരി ചോറ് വെച്ചിട്ടുള്ളത് മറ്റേ ഇതുണ്ടാവല്ലോ, ഈ കട്ട കട്ടമാതിരി ഉണ്ട്, അതുണ്ട്. ചകിരി പിരിച്ച് കയറുണ്ടാക്കുന്നത്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. ഈ തേങ്ങയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പരിപാടിയും, തെങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഹിരിയൂര് സിറ ഏരിയയിൽ. ഏകദേശം സിറ കഴിയാറായി, ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നാ ഇനി വഴിയിലെന്തെങ്കിലും കാണുമ്പോഴൊക്കെ സംസാരിക്കാം.